നാം ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നത് പലപ്പോഴും ആ വ്യക്തിയുടെ നല്ല ഗുണങ്ങൾ കണ്ടുകൊണ്ടാകാം, ആ വ്യക്തിയിലുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാകാം ഒരുപക്ഷെ നാം ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. എന്നാൽ ആ വ്യക്തിയിലെ കഴിവുകേടുകൾ, കുറവുകൾ എല്ലാം മനസ്സിലാക്കി ഒരു വ്യക്തിയെ സ്നേഹിക്കുക എന്നത് പലപ്പോഴും മാനുഷികമായി നമുക്ക് കഴിയാറില്ല. എന്നാൽ നമ്മുടെ കഴിവുകേടുകളെല്ലാം അറിഞ്ഞ് നമ്മുടെ അവസ്ഥ പരിപൂർണമായി മനസ്സിലാക്കി ഒരു വ്യക്തി നമ്മെ സ്നേഹിക്കുവാൻ തയ്യാറാണെങ്കിൽ ആ സ്നേഹത്തിന്റെ ആഴം വളരെ വലിയതാകും. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ എല്ലാ അവസ്ഥയും അറിഞ്ഞിട്ടും നിങ്ങളെ സ്നേഹിക്കുവാൻ തയ്യാറാകുന്ന ഒരുവനുണ്ട്. ആരെല്ലാം നിങ്ങളെ സെപ്പറേറ്റ് ചെയ്താലും, ആരെല്ലാം നിങ്ങളെ ഒഴിവാക്കിയാലും, നിങ്ങളെ ഒരിക്കലും ഒഴിവാക്കാത്ത, മാറോട് ചേർത്ത് ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് മറ്റാരുമല്ല, ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശു ക്രിസ്തുവാ. സാഹചര്യങ്ങൾ അനുസരിച്ച് ഒരുപക്ഷെ മനുഷ്യർ വാക്കുമാറ്റി എന്ന് വരാം. എന്നാൽ ഏതു സാഹചര്യത്തിലും നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുന്ന ഈ ദൈവത്തിന്റെ സന്നിധി അടുത്തു ചെല്ലുവാൻ തയ്യാറാണെങ്കിൽ, ഈ ദൈവത്തിനു വേണ്ടി ഹൃദയത്തെ തുറന്നു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, പ്രിയ ദൈവത്തിലെ ഇന്നു മുതൽ ഈ ദൈവസ്നേഹം നിങ്ങൾ അനുഭവിക്കും. ദൈവിക കരുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അതെ, നമ്മുടെ അവസ്ഥ അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന ഒരു യേശുവിനെ കുറിച്ചാണ് ഈ ഭാഗത്ത് പറയുന്നത്. അതിന്റെ തൊട്ടു മുകളിലുള്ള വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം, ഗുണവാനു വേണ്ടി പക്ഷേ മരിപ്പാൻ തുനിയുമായിരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അടുത്ത വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത്: ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. നമ്മോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രദർശനമാണ് കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട് ദൈവത്തോട് ചേർന്ന് ജീവിപ്പാനാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നെ മനസ്സിലാക്കുവാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല എന്ന് ഇനി നിങ്ങൾ പറയരുത്. നിങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന, നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന ഒരുവനുണ്ട്. ഈ ദൈവം നിങ്ങളെ കൈവിടുകയില്ല. ആപത്തനർത്ഥങ്ങളിൽ കൂടെയുള്ള ദൈവ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. വിശുദ്ധിയിൽ വസിക്കുന്ന ദൈവത്തോട് അടുത്തു ചെല്ലുവാൻ നമ്മെ യോഗ്യതയുള്ളതാക്കുന്നത് കാൽവരി ക്രൂശിലെ രക്തമാണ്. പല കോടതികൾ മാറി മാറി ഇവനിൽ കുറ്റമൊന്നും കാണുന്നില്ല എന്ന് വിധിച്ചിട്ടും അവൻ കാൽവരി ക്രൂശിൽ ശിക്ഷ അനുഭവിച്ചത് നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ടാണ്. അവൻ തന്റെ ചങ്കിലെ ചോര കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാ നിങ്ങളെ. ആയതുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന വ്യക്തിയുടെ കുത്തുവാക്കുകൾ കേട്ട് നിലവിളിക്കുന്ന അവസ്ഥയ്ക്കൊരു മാറ്റം വരണം. ഈ പറയുന്നവരൊന്നുമല്ല നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത് ദൈവമാണ്. ആയതുകൊണ്ട് തന്നെ ജീവിതയാത്രയിൽ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചവർ നിങ്ങളെ ഒറ്റയ്ക്കാക്കുമ്പോൾ, ജീവിതയാത്രയിൽ അപ്രതീക്ഷിതമായ സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ, ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് മുഖം തിരിച്ചു കളയുന്നവരെ കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് നിങ്ങൾ അടുത്തു വരുവാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയങ്ങളെ ഈ ദൈവത്തിന്റെ മുമ്പാകെ ഒന്ന് തുറക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിവർത്തിക്കുവാൻ ഈ ദൈവം ശക്തനാണ്. യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന പ്രിയ ദൈവത്തിലെ നീ നിരാശപ്പെടുവാൻ ഈ ദൈവം അനുവദിക്കുകയില്ല. എത്ര വലിയ വിഷയമാണെങ്കിലും ആ വിഷയത്തിന്റെ നടുവിലും പ്രവർത്തിക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ ഈ ദൈവം ശക്തനാ. അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയ ദൈവമാണ് നിങ്ങളുടെ കൂടെയുള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ ദൈവത്തിന്റെ സാന്നിധ്യത്തിന് വേണ്ടി നാം ഏൽപ്പിച്ചു കൊടുക്കുന്ന നിമിഷം മുതൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുകയായി. ഈ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയുന്ന അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇതൊന്നും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് അപ്പോസ്തലനോട് വിളിച്ചു പറയുകയാണ്. ദൈവം ഒരു വാഗ്ദത്തം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ തോളത്ത് തട്ടി ദൈവത്തിന് വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ളത്, പ്രിയ മകനെ, പ്രിയ മകളെ, ഞാനുണ്ട് നിന്നോട് കൂടെ. ഈ ദിവസങ്ങളിൽ തന്നെ എന്റെ പ്രവൃത്തി നിങ്ങൾ കാണുമെന്ന്. ആ ദൈവശബ്ദം കേൾക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ പോകുകയാണ്. ഈ ലോകത്തിൽ ദൈവം തരുന്ന ആയുസ് യേശുവിനു വേണ്ടി നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ഒരു കാര്യം ദൈവവചനം നമുക്ക് ഉറപ്പു തരുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു പ്രതിഫലത്തിന്റെ ദിവസങ്ങളുണ്ട്, യേശുവിനോട് ചേർന്നൊരു വാസമുണ്ട് എന്ന് ദൈവവചനം ഉറപ്പു തരുന്നു. അതെ, നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാൻ ആവശ്യമായതെല്ലാം ദൈവം നമുക്ക് നൽകിത്തരും. എന്നാൽ അതിലല്ല നമ്മുടെ ശ്രദ്ധ. നമ്മുടെ ശ്രദ്ധ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിലാകണം. നാം അറിഞ്ഞ ഈ ദൈവസ്നേഹം, നാം അറിഞ്ഞ ദൈവിക കരുതൽ മറ്റുള്ളവരോട് പറയുവാൻ നാം തയ്യാറാകണം. മറ്റുള്ളവരുടെ മുമ്പാകെ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ ഒരു സാക്ഷിയായി മാറുവാൻ നാം തയ്യാറാകുന്നെങ്കിൽ സ്വർഗം സന്തോഷിക്കുകയാണ്. കാരണം നമ്മെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റു വ്യക്തിയെയും ദൈവം സ്നേഹിക്കുന്നുവെന്ന് പറയുവാൻ നാം കടപ്പെട്ടതാണ്. നാം അനുഭവിക്കുന്ന സന്തോഷം ആ വ്യക്തിക്കും ലഭിക്കുമെന്ന് പറയുവാനുള്ള കടമ നമ്മുടേതാ. ഇന്ന് ഈ യേശുവിന്റെ സാക്ഷിയായി നാം ആയിരിക്കുന്ന ജീവിത മേഖലകളിൽ നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക പ്രൊവിഷൻസ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും.
പ്രിയ ദൈവത്തിലെ, നമ്മെ ഉള്ളതുപോലെ അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് യേശുവിനു വേണ്ടി ജീവിപ്പാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് അങ്ങയുടെ അടുക്കിലേക്ക് അടുത്തു വരുന്ന ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ജീവിത മേഖലകളിൽ ദൈവിക സാന്നിധ്യവും ദൈവിക കരുതലും വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും ഒരു അനുഗ്രഹമാക്കി അങ്ങ് മാറ്റണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വവും അങ്ങേക്ക്, സകലവും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരിക്കലും കൈവിടാത്ത ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി ഒറ്റയ്ക്കല്ല. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ സ്നേഹവും നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.